നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശൻ ആകപ്പാടെ എന്ത് ചെയ്യണമെന്നറിയ അറിയത്തില്ലാത്തൊരവസ്ഥയില് കല്യാണിയുടെ ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശനെ കല്യാണിയെ കാണാനായിട്ട് കൊതി തോന്നുവാണ്. ഇത്രയും നാളും അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു വീഴ്ച വന്നു കഴിഞ്ഞപ്പോ തനിക്കിനി താങ്ങും തണലുമായിട്ട് വേറെ ആരുമില്ല. താൻ ഇത്രയും കാലം സ്നേഹിച്ച് തന്റെ മകൻ തന്നെ ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ അവൻ തന്നെ നോക്കില്ല എന്ന് ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന്റെ മനസ്സിൽ കല്യാണിയെക്കുറിച്ചുള്ള ചിന്ത വരുവാണ്. അത് മാത്രമല്ല, കല്യാണിയെ തന്നെ ഇനി നോക്കാൻ കാണത്തുള്ളൂ. ഒരുപക്ഷെ പെൺമക്കളെന്ന് പറഞ്ഞാൽ തനിക്ക് ഇത്രയും കാലം പുച്ഛമായിരുന്നു. കാദംബരിയുടെ അടുത്ത് ചെന്നിട്ട് അവിടുന്ന് തന്നെ ആട്ടി പുറത്താക്കി. പക്ഷെങ്കില് തന്നെ ഒരുപക്ഷെ കല്യാണി സ്വീകരിച്ചാലോ, അല്ലെ കല്യാണി ഒന്ന് കാണാനെങ്കിലും പറ്റിയാലോ എന്നൊരു ചിന്ത പ്രകാശന്റെ മനസ്സിലേക്ക് വരിക. അങ്ങനെ പ്രകാശൻ രണ്ടും കൽപ്പിച്ച് കല്യാണിയെ കാണാൻ തന്നെ തീരുമാനിക്കുകയാണ്. ആ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് സരയു നിൽക്കുക. കാരണം മനോഹറിനോട് തന്റെ സ്വർണത്തെക്കുറിച്ചും പണത്തെക്കുറിച്ചും ഒക്കെ ചോദിച്ചിട്ട് കൃത്യമായിട്ടൊരു വിവരം കാര്യങ്ങളും തന്നില്ല. മനുവേട്ടൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. എന്തോ ഒരു ചതിയുണ്ട് മനുവേട്ടന്റെ ഉള്ളില്, ഒരു കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലായി. ഇതെങ്ങനെ അറിയാൻ സാധിക്കാം? ഒരുപക്ഷെ ആ പതിനെട്ട് പവന്റെ മാല തനിക്ക് മേടിച്ചു തരാൻ പറഞ്ഞപ്പോ തന്നെ മനുവേട്ടൻ തന്നെ തന്ത്രപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുക ചെയ്തേ. മനുവേട്ടന്റെ അക്കൗണ്ടിൽ പണം കാണത്തില്ല, എന്നാലും ബാങ്ക് ലോക്കർ സ്വർണം കാണ്ടല്ലേ, അതും ഇനി എടുത്ത് ചെലവാക്കിയോ? താൻ ചെന്ന് ചാടിയിരിക്കുന്ന വലിയ ചതിക്കുഴിയിലേക്കാണോ എന്നൊരു ചിന്ത സരുവിന്റെ മനസ്സിലേക്ക് വരിക. പിന്നീട് സരു നേരെ ചെല്ലുന്ന ശാരിയുടെ അടുത്തേക്കാണ്. ശാരിയുടെ അടുത്ത് ഇതിന്റെ ചോ അല്ലമ്മേ, അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലായിരുന്നോ ആരെയും വിശ്വസിക്കരുത്, ഏ മനുവേണ്ട കാര്യത്തിലാണെങ്കിലും ആരുടെ കാര്യത്തിലാണെങ്കിലും. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞോണ്ടിരുന്നേ? കഴിഞ്ഞ പ്രാവശ്യം ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പം അപ്പുറത്തെ ആ ദീപയുണ്ടല്ലോ, കല്യാണിന്റെ അമ്മ, അവരും എന്നോട് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, സൂക്ഷിക്കണം അവനെ, അവനെ പോലുള്ള ഒരുത്തനെ നിനക്ക് കിട്ടിയത് ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കുറെ ചീത്ത പറയുകയൊക്കെ ചെയ്തു. എന്റെ അഹങ്കാരത്തിന് കിട്ടിയതാന്നൊക്കെ പറഞ്ഞു. എന്താ അമ്മ അവരൊക്കെ അങ്ങനെ പറയാൻ കാരണം എന്താന്ന് ചോദിക്കണം. ഇങ്ങനെ വെട്ടി തുറന്ന് സരുവി ചോദിക്കുമെന്നൊന്നും ഒരിക്കലും ശാരി പ്രതീക്ഷിച്ചില്ല. അത് പിന്നെ മോളെ ഒന്നുമില്ലാന്ന് പറയാ. അല്ല അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ ഉം പണപ്പെട്ടിയുടെ താക്കോൽ ആരുടെ കയ്യിൽ കൊടുക്കരുതെന്ന്, അതെന്താന്ന് ചോദിക്കണം. അത് ഞാൻ പിന്നെ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല മോളെ, ആ നമ്മുടെ കാര്യം അറിയാലോ, എപ്പോഴും നമ്മൾ പെണ്ണുങ്ങളാ, നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു പിടിവള്ളി കാണണം. ഇപ്പൊ സ്വർണത്തിന്റെ കാണത്ത കാര്യത്തിലായാലും ശരി, പണത്തിന്റെ കാര്യത്തിലായാലും ശരി. ഇപ്പൊ നിന്റെ സ്വർണം പണമൊക്കെ നീ വേണം സൂക്ഷിച്ചു വെക്കാനായിട്ട്, അത് മറ്റുള്ളവരെ ഏൽപ്പിക്കണ ഏൽപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ എന്റെ അവസ്ഥ തന്നെയാണെങ്കിൽ നീ നോക്കിയേ, നമുക്ക് എന്തേലും ഉണ്ടെങ്കിലും നമ്മുടെ കയ്യിലുള്ളൂ, അതൊക്കെ നീ തന്നെ വേണം നോക്കിയും കണ്ടും കൈകാര്യം ചെയ്യാനായിട്ട്. ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല എന്ന് പറയണം. അല്ല നിന്റെ ലോക്കറിന്റെ പണത്തിന്റെ അതേ ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ടെൻഷനുണ്ട് മോളെ, അത് നിന്റെ കയ്യിൽ തന്നെ ആയിരിക്കണം, പണമൊന്നും വെറുതെ അനാവശ്യമായിട്ടെടുത്ത് ചെലവഴിക്കരുത്, ഒരു പെൺകുട്ടിയാന്നൊരു ബോധം വേണം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സരയെ പറഞ്ഞു, അല്ല അമ്മ ഇത്ര വേവലാതിപ്പെടേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് ആ ഉരുണ്ടുമറിച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സരുവിന് മനസ്സിലായി അമ്മ എന്തോ കള്ളത്തരം മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കില് ഇനിയിപ്പോ ഇത്രയും കാലം താന് ഇവരുടെ മോളാന്നും പറഞ്ഞിരുന്നു, അവസാന സമയത്താ താൻ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നേ.
ആ മിണ്ടാത്ത സ്ത്രീയുടെ മോളാന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇനിയിപ്പം മനുവേട്ടന്റെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? മനുവേട്ടൻ തന്നോട് വലിയൊരു കള്ളത്തരം പറഞ്ഞിരിക്കുക, ഇനി അതുപോലെ എന്തെങ്കിലും ആണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. തന്നെ പറ്റിച്ചിട്ട് സ്വർണ്ണവും പണമൊക്കെ കൈക്കലാക്കി മുങ്ങാനാണോ മനുവേട്ടന്റെ ശ്രമം എന്ന് പോലും ചിന്തിച്ചു പോവാണ്. ആ സമയം ശാരി ചോദിച്ചു, എന്താ മോളെ മോളെ ആലോചിക്കുന്നത്? മോളെന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിച്ചേന്ന് ചോദിക്കുക. അല്ലമ്മേ, അത് പിന്നെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് എന്താ കാര്യം, എന്തായാലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞ് സരയും കൂടെ കയറി പോവാണ്. സരയു പിന്നീട് തീരുമാനിച്ചു, ബാങ്ക് ലോക്കറിലേക്ക് സ്വർണവും പണത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം, അതൊക്കെ പോയി നോക്കണം. ഇങ്ങനെ കണ്ണടച്ചിട്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷെ അമ്മ പറഞ്ഞ പോലെ നാളെ തനിക്ക് മിക്കവാറും എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ മനുവേടൻ തന്നെ കൈവിട്ട് പോയിട്ടെടുത്ത് താൻ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും? ഇപ്പൊ അമേരിക്കയ്ക്ക് പോകാൻ പോകാന്ന് പറയുന്നല്ലാതെ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചൊരു തീരുമാനമായിട്ടില്ല. അതൊക്കെ ഓർത്തപ്പോ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ സരയുവിന്റെ മനസ്സിലുണ്ടാവുകയാണ്. എന്തോ എവിടെയോ ഒരു ചതി പറ്റിയതായിട്ടൊരു തോന്നലുണ്ടാവുകയാണ്. ആ സമയത്ത് പ്രകാശൻ രണ്ടും കൽപ്പിച്ച് കല്യാണിയെ കാണാനായിട്ട് കമ്പനിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് കല്യാണി ഉണ്ടായിരുന്നു. അപ്പൊ സെക്യൂരിറ്റി ചോദിച്ചു, എന്താ എന്നാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, എനിക്ക് കല്യാണി കാണണമെന്ന് പറയണം. അവസാനം പറഞ്ഞു, ഞാനൊന്ന് ചോദിച്ചിട്ട് വട്ടേന്ന് പറഞ്ഞ് സെക്യൂരിറ്റിക്കാരൻ അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കല്യാണി പറഞ്ഞ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയണം, കയറ്റി വിടാൻ പറയണം. അങ്ങനെ കല്യാണി നോക്കി കഴിയുമ്പത്തേനും പ്രകാശനാണ് വടിയും കുത്തി അങ്ങോട്ട് കയറി വരുന്നത്. പ്രകാശനെ കണ്ടപ്പത്തേനും കല്യാണി ചോദിച്ചു, നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ പെട്ടെന്ന് പോയിക്കോളാം, ശല്യപ്പെടുത്താൻ വന്നൊന്നുമല്ല, ഞാൻ പെട്ടെന്ന് തന്നെ പോയിക്കോളാം എന്ന് പറയാ. എന്തിനാ വന്നേന്ന് കാര്യം പറ, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറയണേ. അത് പിന്നെ എൻ്റെ ഒരു ആഗ്രഹം പറയാൻ വേണ്ടി വന്നാന്ന് പറയണ. ആഗ്രഹം പറയണം, അതെ എനിക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അത് സാധിച്ചു തരണം, പറ്റില്ല എന്ന് മാത്രം പറയില്ല എന്ന് പറയണ. ഞാൻ കാദംബരിയുടെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കാദംബരി അവിടെ നിന്ന് ഇറക്കി വിട്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എങ്ങനെ ഇറക്കി വിടാതിരിക്കും, ഹും അത്രയ്ക്ക് നല്ല അച്ഛനാണല്ലോ നിങ്ങള്. പെൺമക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉം അയിത്തമാണല്ലോ, നിങ്ങൾ അകറ്റി നിർത്തുവല്ലേ ചെയ്തോണ്ടിരുന്നേ, എന്നിട്ടിപ്പൊ നിങ്ങൾ വന്നിരിക്കുന്നു പറയണ. അത് പിന്നെ മോളെ അങ്ങനൊന്നും പറയരുന്ന് പറയണ. ഈ മോളെ എന്നുള്ള വിളിയെ കേട്ടൊക്കെ കല്യാണി ഇങ്ങനെ നോക്കി. കാരണം ഇനി എന്ത് പാരയാ വരാൻ പോകുന്നെന്ന് പറയാൻ പറ്റില്ല. ഇതുപോലെ പലപ്പോഴും പല അഭിനയങ്ങളും കാഴ്ചവെച്ച് അടുത്ത് ചെന്നിട്ടുണ്ട്. അന്നൊക്കെ ഇങ്ങനെ സ്നേഹം നടിച്ച് ചെന്നിട്ട് പിന്നീട് കഴുത്തിന് കുത്തി പിടിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ ഇതും അതുപോലെ തന്നെ ആയിരിക്കും. മകനകത്ത് കിടക്കുമല്ലേ, അപ്പൊ മകനെ പുറത്തിറക്കാനുള്ള എന്തെങ്കിലും തന്ത്രമായിട്ടായിരിക്കും വന്നിരിക്കുന്നത് എന്നായിരുന്നു കല്യാണി മനസ്സ് വിചാരിച്ചോണ്ടിരുന്നത്. ആ സമയത്ത് പ്രകാശം പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ദേ നിങ്ങൾ മൂന്ന് മക്കളോ, മൂന്ന് മക്കളോ, അതാരാ? അല്ല മോളും കാദംബരിയും കാർത്തികയായിട്ട് ഒരുമിച്ചിരുന്ന് എനിക്ക് ആഹാരം കഴിക്കണം എന്നൊരു മോഹമുണ്ടെന്ന് പറയാ. ആ അത് കൊള്ളാലോ, അപ്പം വിക്രത്തിനെ ഇത്ര പെട്ടെന്ന് ഉപേക്ഷിച്ചെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി മോളെ, ഞാൻ ഇത്രയും കാലം വിശ്വസിച്ചോണ്ടിരുന്നേ ആൺമക്കളുണ്ടെങ്കിലോ വയസ്സാം കാലത്ത് നമുക്ക് ഒരു നേരത്തെ കഞ്ഞി തരുവളന്നാ. പക്ഷെ എന്റെ ധാരണയെല്ലാം തെറ്റായിപ്പോയി. ആൺമക്കൾ ജനിച്ചിട്ട് കാര്യമില്ല, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും കൂടെ വേണം നമ്മളോടൊപ്പം അച്ഛനമ്മമാരെ നോക്കാനായിട്ട്, അവരാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ എന്റെ മനസ്സിൽ അങ്ങനെ തോന്നിപ്പോവാ.
ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് കൊള്ളാലോ, ഒരു പുതിയ തിരിച്ചറിവൊക്കെ ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത് പറയണം. ഇത് മോളെ പറ്റില്ല എന്ന് മാത്രം പറയരുത്, എൻ്റെ ഒരു അവസാനത്തെ അപേക്ഷയായിട്ട് കൂട്ടിയാൽ മതി. ഒരുപക്ഷെ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മക്കളോടൊപ്പം പെൺമക്കളോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹം പറഞ്ഞുകൊണ്ട് കാർത്തിക മോളുടെ അടുത്തേക്ക് എന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ ആട്ടി അകറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മോളുടെ അടുത്തേക്ക് വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഹും ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നിയല്ലോ, പക്ഷെ കുറച്ച് നാൾ മുമ്പ് വരെ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, നിങ്ങളെ പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങൾ എന്നെ ആട്ടി അകറ്റുകയോ ചെയ്തേ, നിങ്ങളുടെ മോന് വേണ്ടിയിട്ട് നിങ്ങൾ വാദിക്കുകയോ ചെയ്തേ. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, എനിക്കറിയാം, ഞാൻ ഒരിക്കലും ക്ഷമ അർഹിക്കാത്ത തെറ്റുകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ക്ഷമ ചോദിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. എന്ത് ചെയ്യാൻ പറ്റൂ, അമ്മാതിരി ഉപദ്രവിച്ചിട്ടില്ല ഞാൻ ചെറുതിലെ മോളെ, അത്ര കണ്ടേനും ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴെനിക്ക് അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. എൻ്റെ പെറ്റമ്മ പോലും എൻ്റെ കാല് തല്ലി ഒടിച്ചു. കാരണം അത്രയ്ക്ക് ദുഷ്ടനാ ഞാൻ. എനിക്കറിയാം ഞാൻ ചെയ്ത തെറ്റിനൊക്കെ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങൾ ഒരു നേരം ശല്യപ്പെടുത്താണ്ട് ഞാൻ വരില്ല. പക്ഷെ ഞാൻ എങ്ങനെയും ഭിക്ഷ അയച്ചാലും ജീവിച്ചോളാം, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ ഈ ആഗ്രഹം നിറവേറ്റി തരണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ കല്യാണി ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചു. പുതിയ എന്തെങ്കിലും തന്ത്രമാണെന്ന് പറയാൻ പറ്റില്ല. പിന്നീട് കല്യാണി പറഞ്ഞു, തൽക്കാലത്തേക്ക് നിങ്ങൾ ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. ദേ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പൈസ വല്ലതും വേണമെങ്കിൽ ഹരിയേട്ടനോട് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോളാൻ പറയണം. ഇത് കേട്ടപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രകാശം പറഞ്ഞു, എനിക്ക് പൈസയൊന്നും വേണ്ടാന്ന് പറയാ, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസയുണ്ട്, അറിയാലോ ഞാൻ ക്ഷേത്രത്തിനവിടെ ഭിക്ഷ അയച്ചായിരിക്കുന്നേ, അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഭക്ഷണം കഴിക്കാനുള്ള പൈസയുണ്ട്. ഭക്ഷണമാണെങ്കിലും അമ്പലത്തിൽ നിന്ന് ചോറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അല്ലെങ്കിലും ഇനി എനിക്ക് എന്തിനാ പൈസ, ഞാനങ്ങനെ പൈസ സ്വരൂപിച്ച് വെക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഞാൻ മരിച്ചു പോവായിരിക്കും, എന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ എന്തിനു വേണ്ടി ആർക്ക് വേണ്ടി പൈസ ശേഖരിച്ചു വെക്കുന്നത്? എനിക്ക് ചില ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭിക്ഷയച്ച് കിട്ടിയതാണെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൈസയല്ലേ, അതുകൊണ്ട് നിങ്ങൾ പെൺമക്കൾക്ക് മൂന്ന് പേർക്കും എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്, അത് ഞാൻ വാങ്ങിച്ചു തരുമെന്ന് പറയണം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഇനിയിപ്പോൾ ഒരുപക്ഷെ എൻ്റെ കാല് നേരെ ആവുകയാണെങ്കിൽ ഞാൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് വരെ ഞാൻ ഒന്നുപോലും വാങ്ങിച്ചു തന്നിട്ടില്ല, ഒരു മുട്ടുസൂചി പോലും വാങ്ങിച്ചു തന്നിട്ടില്ല. പക്ഷെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതൊക്കെ. ഇനി അത് നിറവേറ്റാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, അതിനുമുമ്പ് ഞാൻ മരിച്ചു പോകുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും അതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് ഞാൻ ഇങ്ങനെ ബാക്കി വെച്ചേക്കുവാ. ഇത് മാത്രം വേണ്ടാന്ന് മോള് പറയരുത്. കാർത്തികയോടും കാദംബരിയോടും പറഞ്ഞ് എങ്ങനെയും ഒന്ന് സമ്മതിപ്പിക്കണമെന്നൊക്കെ പറയാണ്. ഇതും പറഞ്ഞിട്ട് പ്രകാശനം അങ്ങോട്ട് തിരിഞ്ഞു നടക്കുമ്പോഴത്തേനും കല്യാണി ഒരു നിമിഷം ചിന്തിച്ചു, ഒരു പക്ഷേ ഇതൊരു മാറ്റമാണെന്ന് പറയാൻ പറ്റില്ല. മുത്തശ്ശി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പം പ്രകാശന് മാറ്റം വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് മാറ്റമാണെന്ന് കണക്കൂട്ടാ. ഇപ്പോഴത്തേക്കും മട്ടും ഭാവം ഇപ്പൊ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അത്രയ്ക്ക് വയ്യായികയായി, എഴുന്നേറ്റ് ശരിക്കും നടക്കാൻ പോലും പറ്റുന്നില്ല. നന്നായിട്ട് ക്ഷീണിച്ചു പോയിട്ടുണ്ട് കുറച്ച് ദിവസം കൊണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ കല്യാണിയുടെ മനസ്സിൽ എവിടെയോ ഒരു അനുകമ്പ വരുവാണ്. എത്രയാന്ന് പറഞ്ഞാൽ കല്യാണിക്ക് സ്വന്തം അച്ഛനാ. കല്യാണി ആരൊക്കെ ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും അവസാനം കല്യാണിക്ക് അവരോടൊക്കെ ഒരു അനുകമ്പ സഹാനുഭൂതിയൊക്കെ തോന്നും. അതുപോലെ ഒന്ന് ഇവിടെയും തോന്നുവാണ്. ഒന്നുമല്ലേലും തന്റെ അച്ഛനല്ലേ എന്നൊരു ചിന്ത കല്യാണിയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ പ്രകാശം പോയി കഴിഞ്ഞപ്പോഴത്തേന് കിരണിനെ വിളിച്ച് കല്യാണി ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് കണ്ട് വിശ്വസിക്കണ്ട പ്രകാശൻ, അയാളാള് കുടുക്കനെ അറിയാലോ, അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം അയാളുടെ ഇടപെടുന്നതെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണി പറഞ്ഞു, ഏയ് ഈ പ്രാവശ്യം അങ്ങനെയാന്ന് തോന്നുന്നില്ല കിരണേട്ടാ, എന്തൊക്കെയോ മാറ്റമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം, എന്തേലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പം അമ്മൂമ്മ കണ്ടില്ലേ, അമ്മൂമ്മയെ നമ്മള് സ്നേഹസദനത്തിലാക്കിയില്ലേ, അതുപോലെ തന്നെ നോക്കാം, എന്തേലും ഒരു ജോലി തരപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ ആ ജോലിയും ചെയ്ത് മാന്യമായിട്ട് ജീവിക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കിരൺ പറഞ്ഞു, നമുക്ക് ആലോചിക്കാം, ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ പറയണം. ആ സമയം സരയു നേരെ മനോഹറിന്റെ കള്ളത്തരം കണ്ടുപിടിക്കാനായിട്ട് പുറപ്പെടാൻ ഒരുങ്ങുകയാണ് ബാങ്കിലേക്ക്. ബാങ്കിൽ പോയി കാര്യങ്ങളൊക്കെ തിരക്കണം, എന്താ ഏതാന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ മനുവേട്ടൻ തന്നെ ചതിക്കുവാണോ ഇല്ലെന്നൊക്കെ അറിയാൻ സാധിച്ചേക്കും എന്ന് കരുതി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.